ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ മോൻ്റെ സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പൊ അതിനു വേണ്ടി ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ തിരഞ്ഞെടുത്തിട്ട് ഇതാ ഞങ്ങൾ ഗിഫ്റ്റും കൊണ്ടാണ് പോകുന്നത്. ഒരു വിനായക് പറഞ്ഞിട്ട് പേരുള്ള ഒരു കുട്ടിക്കാണ് നമുക്ക് ഇവൻ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. ഇവൻ ആരാന്നറിയില്ല. അപ്പോൾ ഇന്നിപ്പോ ഏട്ടൻ കൊണ്ടാക്കും. അവിടെ പതുക്കേക്ക് തുടങ്ങാൻ തോന്നുന്നു. ഉച്ചവരെ ഉള്ളു ക്ലാസ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് സ്കൂൾ അടയ്ക്കും. പിന്നെ ജനുവരി ഒന്നാം തീയതി സ്കൂൾ തുറക്കുന്നുള്ളൂ. ഇല്ല പിന്നെ അത് എന്ത് എന്തിനു പോണ സ്കൂളിക്ക്? കേക്ക് കഴിച്ചനാ? ആ കേക്ക് ഉണ്ട് അവിടെ. കേക്കൊക്കെ മുറിച്ചിട്ട് കേക്കൊക്കെ കഴിക്കും. ഇന്ന് ഒന്നും കുഴപ്പമൊന്നുമില്ല, നീ കുഴപ്പമൊന്നുമില്ല, പ്ലേ സ്കൂളാണ്. അപ്പൊ ഇന്ന് അവിടെ സെലിബ്രേഷൻ ആണ്, ഫുൾ സെലിബ്രേഷൻ അല്ലേ പിന്നെ? കുഞ്ഞു പാട്ടൊക്കെ പാടുവാ? പാട്ടൊന്നും പാടില്ല, പാട്ടൊക്കെ പാടി ടീച്ചർക്ക് അയച്ചുതരാ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതും കൊണ്ട് പോവാല്ലോ സ്കൂളിക്ക്. ആ സ്കൂളിക്ക് പോവാലോ.
എവിടെ എങ്ങനെ?
ചിരിക്ക് ചിച്ച്. അങ്ങനെ നമ്മുടെ സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, നോക്കാം എന്താണ് ഗിഫ്റ്റ്. അതാണ് നമുക്ക് ആകാംക്ഷ. കൃതികയാണ് തന്നിരിക്കുന്ന കുഞ്ഞിനെ. ആ കൃതിക അവന്റെ ഫ്രണ്ടാണ്. ആ നമുക്ക് നോക്കാം. ആ പൊടിച്ചു നോക്കട്ടാ. എന്തായിരിക്കും? ആ എന്തായിരിക്കും ബാവേ? ഞങ്ങള് കൊടുത്തത് കളവ് ബുക്കും പിന്നെ പെൻസിലിന്റെ സ്കെച്ചൊക്കെ ഇല്ലേ, അങ്ങനത്തെ അത് കട്ടർ റബ്ബർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കൊടുത്തത്. ആ ഇതും അതന്നെ. എന്താ കളവ് ബുക്ക്. ഓ നിക്ക് നിക്ക് നിക്ക്, അമ്മ അമ്മ തുറക്കട്ടെ. നിക്കപ്പാ, ഇതെങ്ങനെ തുറക്ക?
Mama, mama,
നിക്കട കുഞ്ഞ, അമ്മ തുറക്കട്ടെ.
ka, ah,
ആ കാറുണ്ട്. ഇതാ ചിത്രം വരയ്ക്കാൻ. ഏ നിക്കൂന കാണിച്ചില്ല, നിക്ക്. അത് ബുക്ക് പിടിക്ക്, ബുക്ക് പിടിക്ക്. പെൻസിൽ, സ്കെച്ച്, ആ ക്രയോൺസ്.
ka.
കാറ് തന്നെ. നിനക്ക് കാറല്ലേ വേണ്ടു? ഇതാ കാറ്, റബ്ബർ, ഇതും ക്രയോൺസ്, ഇതും ക്രയോൺസ്. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതല്ലേ പിന്നെ. ആ കുഞ്ഞിന് കാറ് മതി.
ഒന്ന് പൊന്നാണ്. ആ കുറച്ച് പോകുമ്പോ കുറച്ച് കരഞ്ഞു. ഇല്ല പിന്നെ എന്തിനടക്ക ഞാനും കൊണ്ടുപോയി. ഇല്ല പിന്നെ അമ്മ വാ അമ്മ വാ കൊണ്ട് കരഞ്ഞു. കേക്ക് വെച്ചാ? എത്ര കേക്ക് വെച്ച്?
Many.
നിറയെ കഴിച്ച. അമ്മച്ചി അമ്മ അമ്മ അമ്മച്ചമ്മ അമ്മച്ചമ്മ ആ പെൻ പെൻസിൽ എന്തുകൊണ്ടൊക്കെ വരയ്ക്കണുണ്ട് സുത്തുവോ?
അമ്മ അമ്മ പെൻ.
ആ ശരി, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ, ബൈ.